സ്റ്റോക്ക് മാർക്കറ്റിൽ സ്ഥിരമായി പണം നിക്ഷേപിക്കുന്ന വ്യക്തിയായിരുന്നു രാജേന്ദ്രൻ. പണത്തിനാവശ്യം വരുമ്പോൾ രാജേന്ദ്രൻ മറ്റാരും സഞ്ചരിക്കാത്ത പാതയിലൂടെയൊക്കെ സഞ്ചരിക്കും. അങ്ങനെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി രാജേന്ദ്രൻ കൊന്നുതള്ളിയത് ഒന്നോ രണ്ടോ പേരെയല്ല, നാലു പേരെയാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി വിനീതയെ രാജേന്ദ്രൻ കൊന്നതും ഇതേ ആവശ്യത്തിനായിരുന്നു. ശാസ്ത്രീയ സാഹചര്യ തെളിവുകൾ കൃത്യമായി നിരത്തി തന്നെയാണ് ദൃക്സാക്ഷികൾ ഇല്ലാതിരുന്ന കേസിൽ പോലീസ് രാജേന്ദ്രന് കെണിയൊരുക്കിയത്. രാജേന്ദ്രൻ കുറ്റക്കാരനാണെന്ന് തിരുവനന്തപുരം 7-ാം അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയതിനു പിന്നിലും പോലീസിന്റെ ശക്തമായ കുറ്റപത്രമാണ്. നെടുമങ്ങാട് സ്വദേശി വിനീതയെ 2022 ഫെബ്രുവരി 6-നാണ് അവർ ജോലി ചെയ്യുന്ന ചെടിക്കടയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പേരൂർക്കട അമ്പലമുക്കിലെ ചെടിക്കടയിൽ നിന്നാണ് വിനീതയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. വയറിലും കഴുത്തിലും കുത്തേറ്റ നിലയിലായിരുന്നു മൃതദേഹം. അതിക്രമം നടക്കുമ്പോൾ വിനീത മാത്രമാണ് കടയിൽ ഉണ്ടായിരുന്നത് എന്നത് നിർഭാഗ്യകരമായിരുന്നു. പട്ടാപ്പകൽ നടന്ന കൊലപാതകമായിട്ടും സാക്ഷികളോ കൊലപാതകത്തിലേക്കോ നയിക്കുന്ന തെളിവുകളോ ലഭിക്കാത്തത് പോലീസിനെ അക്ഷരാർത്ഥത്തിൽ കുഴപ്പിച്ചിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി രാജേന്ദ്രനെന്ന് പോലീസ് തിരിച്ചറിയുന്നത്. പ്രതിയുടെ സഞ്ചാരപഥം വ്യക്തമാക്കുന്നതിന് CCTV ദൃശ്യങ്ങളടങ്ങിയ 12 പെൻഡ്രൈവ്, 7 DVD എന്നിവയാണ് വാദത്തിനിടെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. കന്യാകുമാരി സ്വദേശിയായ രാജേന്ദ്രൻ തിരുവനന്തപുരം പേരൂർക്കടയിലുള്ള ചായക്കടയിലാണ് ജോലി ചെയ്തു വന്നിരുന്നത്. പ്രതി കൃത്യം നടത്തുന്ന സമയത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ വേണ്ടി പണം ആവശ്യമായ സമയമായിരുന്നു. വിനീതയെ പ്രതി കുത്തി കൊലപ്പെടുത്തുന്നത് പണത്തിന് വേണ്ടി മാത്രമാണ്. വിനീത അണിഞ്ഞ 4.5 പവന്റെ സ്വർണമാല കവരാനാണ് പ്രതി രാജേന്ദ്രൻ കൊലപാതകം നടത്തുന്നത്. നിരവധി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയിലേക്ക് പോലീസ് ഒടുവിൽ എത്തിച്ചേരുന്നത്. കൊലയ്ക്കുപയോഗിച്ച കത്തിയും പിന്നീട് പോലീസ് കണ്ടെത്തിയിരുന്നു. കന്യാകുമാരി തോവാളം സ്വദേശിയായ രാജേന്ദ്രൻ കൊലപാതകത്തിന് ശേഷം സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോയി. കന്യാകുമാരിയിലെ കാവൽ കിണറിലെ ഒരു ലോഡ്ജിൽ നിന്നാണ് ഇയാളെ പോലീസ് പൊക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ജീസസ് സർജൻ കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കന്യാകുമാരി തോവാളം സ്വദേശിയായ രാജേന്ദ്രൻ പണത്തിനായി എന്ത് ക്രൂരകൃത്യവും ചെയ്യാൻ മടിയില്ലാത്ത ആളാണെന്നാണ് പോലീസ് ഭാഷ്യം. പണത്തിനു വേണ്ടി ഇയാൾ മുൻപും കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നല്ല, രണ്ടല്ല, 3 കൊലപാതകങ്ങൾ. തമിഴ്നാട്ടിലെ ഒരു കുടുംബത്തിലെ 3 പേരെയാണ് സമാന രീതിയിൽ രാജേന്ദ്രൻ കൊലപ്പെടുത്തിയത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ രാജേന്ദ്രൻ പേരൂർക്കടയിലെ ചായക്കടയിൽ ജോലി നോക്കുന്നതിനിടെ വിനീതയെ കൊല്ലുകയായിരുന്നു. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ ശാസ്ത്രീയ സാഹചര്യ തെളിവുകളായിരുന്നു നിർണായകം. 118 സാക്ഷികളിൽ 96 പേരെ കേസിൽ സാക്ഷികളായി വിസ്തരിച്ചിരുന്നു. കേസിലെ ഏക പ്രതിയായ രാജേന്ദ്രന്റെ പ്രവൃത്തി ദയ അർഹിക്കുന്നില്ലെന്നായിരുന്നു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ M സലാലുദ്ദീന്റെ വാദം. 96 സാക്ഷികളെ പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. പ്രതി സംഭവ ദിവസം കൊലപാതകത്തിനെത്തുന്ന CCTV ദൃശ്യങ്ങളടക്കം 12 പെൻഡ്രൈവുകളും 7 DVDകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. സംഭവ സമയം കൊലപാതകം നടന്ന സ്ഥലത്ത് പ്രതി രാജേന്ദ്രൻ എത്തിയതിന്റെ ഒരു തെളിവും ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചത്.
പോലീസ് കുളത്തിൽ നിന്ന് കണ്ടെത്തിയ ഷർട്ട് രാജേന്ദ്രന്റേതല്ലെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. കേസിലെ നിർണായക തെളിവായ കത്തി പ്രതിയുടേതല്ലെന്നും വാദിച്ചു. തമിഴ്നാട് സ്വദേശിയായ രാജേന്ദ്രൻ ദ്വിഭാഷിയുടെ സഹായത്തോടെയായിരുന്നു വിചാരണ നേരിട്ടത്.